പുതിയ ബി ബിയിലെ മാരത്തോൺ ഡാൻസ് ടാസ്ക് ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ ഒരു പ്രോമോ കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതിൽ അനീഷ് പൊളിച്ചെടുക്കുന്ന തരത്തിലുള്ള ഒരു പ്രോമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് അനീഷും ഷാനവാസും കൂടി ചേർന്നിട്ട് അവിടെ ഒരു നല്ലൊരു വൈബ് ഉണ്ടാക്കുന്ന തരത്തിൽ അനീഷിന്റെ ആ ഒരു ജോക്കർ വേഷം, ആ മൂക്കിൽ വെക്കുന്ന ഒരു തരം റൗണ്ട് ബോൾ പോലത്തെ സാധനം വെച്ചുകൊണ്ട് അതെടുത്ത് ഷാനവാസിന്റെ മൂക്കിൽ വെക്കുന്നു, പിന്നെ അത് അനുമോൾ എടുത്ത് വെക്കുന്നു. അങ്ങനെ ഒരു കളർഫുൾ ഫൺ എന്നുള്ള രീതിയിലുള്ള ഒരു ടാസ്ക് ആയിട്ട് ഇത് മാറാനാണ് സാധ്യത കൂടുതലും. ഇവരെല്ലാരും കൂടി അത് മാറ്റിയാൽ അടിപൊളിയായിരിക്കും. എന്തായാലും ഈ ഒരു പ്രോമോയില് അനീഷ് ശരിക്കും ആ ഒരു ജോക്കർ വേഷം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. വളരെ ഫണ്ണായിട്ട് ഷാനവാസിനെ ചൊറിയുന്ന തരത്തിലുള്ള ചില ഡയലോഗുകളൊക്കെ തന്നെ അനീഷിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാബുമാന്റെ ഡാൻസ്, ഓൾറെഡി സാബുമാന്റെ ഡാൻസ് നന്നായിട്ട് അറിയാം, സാബുമാന്റെ ആ ഒരു ഡാൻസും കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഫൺ ടാസ്ക് തന്നെയാണ് അത്. ആ ഒരു രീതിയിൽ തന്നെ ഒരു വൈബാക്കി മാറ്റാനായിട്ട് ഇപ്പോഴുള്ള അവിടുത്തെ മത്സരാർത്ഥികൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടാസ്ക് ഗംഭീരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.